ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഒക്ടോബറിൽ തേടിയെത്തുന്ന നേട്ടങ്ങൾ. ഇരുപത്തിയേഴ് നാളുകാരിൽ ഭാഗ്യം കടാക്ഷിക്കുന്ന അഞ്ച് നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ഒക്ടോബർ മാസത്തിന് തുടക്കമാവുമ്പോൾ അത് ചില നക്ഷത്ര ജാതർക്ക് ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. അത്രയധികം ഗുണാനുഭവങ്ങളാണ് ചില നക്ഷത്ര ജാതർക്ക് ഒക്ടോബറിൽ ലഭിക്കാൻ പോകുന്നത്. നിരവധി ഗ്രഹമാറ്റങ്ങളാണ് വാസ്തവത്തിൽ ഒക്ടോബർ മാസത്തിൽ സംഭവിക്കുന്നത്. അതിൽ വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരം മീനം രാശിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. തുലാം രാശിയിലേക്ക് ബുധൻ ഒക്ടോബർ രണ്ടിന് സഞ്ചരിക്കാൻ തുടങ്ങും. ബുധൻ ഇപ്പോൾ മൗഢ്യത്തിലാണെങ്കിലും രണ്ടാം തീയതിക്കു ശേഷം മൗഢ്യമില്ലാതെ സഞ്ചരിക്കാൻ തുടങ്ങും. ശുക്രൻ കന്നിരാശിയിലേക്ക് എത്തുമ്പോൾ ആരൊക്കെയാണ് ഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറുന്ന നക്ഷത്ര ജാതർ എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് അശ്വതി നാളാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. വരുമാനം ഇരട്ടിയാവുന്നതിനും പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടം ഇവരെ തേടിയെത്തുന്നതിനും യോഗം കാണുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള സാധ്യത ഏറെയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുമെന്നുള്ളതാണ് അവരെ അറിയിക്കാനുള്ളത്. അത് വിവാഹത്തിന് വരെ നിങ്ങൾക്ക് യോഗം നൽകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. വിദേശയാത്രയ്ക്ക് വളരെ അനുകൂലമായ സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ തുടക്കത്തിലൊക്കെ കുറച്ച് മൗഢ്യമുണ്ട് എങ്കിലും ബുധൻ ശക്തനാകുന്നതോടുകൂടി തീർച്ചയായിട്ടും വിദ്യാർത്ഥികളിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഒക്ടോബർ മാസത്തിൽ തേടിയെത്തുക തന്നെ ചെയ്യും. തൊഴിൽ രംഗത്ത് വളരെയധികം മാറ്റങ്ങളാണ് ഭരണി നാളിന് ഉണ്ടാകാൻ പോകുന്നത്. ഇഷ്ടമുള്ള ജോലി ലഭിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് മൂലം പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പിണക്കങ്ങൾ അവസാനിപ്പിച്ച് ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അത് മാത്രമല്ല, സാമ്പത്തികമായി അനുകൂലമായ സമയത്തിലൂടെയാണ് നിങ്ങളുടെ നക്ഷത്ര വ്യവസ്ഥിതി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭാഗ്യ സമയം തന്നെയാണ് ഇതെന്ന് പറയേണ്ടി വരുന്നു. അപ്പോൾ തീർച്ചയായും ഒക്ടോബറിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണി നക്ഷത്രത്തിന് വളരെ വലിയ ഭാഗ്യം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഭരണി നക്ഷത്ര ജാതരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഉയർച്ചയുണ്ടാകും. ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടിയെടുത്ത ആ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യം തെളിഞ്ഞു കാണുന്നുണ്ട്. തീർച്ചയായും എല്ലാം കൊണ്ടും വളരെ സൗഭാഗ്യകരമായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള പോക്കായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന ഒരു വർഷക്കാലം. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജോലിയിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുമെന്നുള്ളതാണ്. ഒക്ടോബറിൽ സംഭവിക്കുന്ന ധാരാളം ഗ്രഹമാറ്റങ്ങൾ മകയിരം നക്ഷത്രക്കാർക്ക് ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടു നൽകും എന്നുള്ളത് വ്യക്തമായി പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനാൽ നിങ്ങളുടെ ജോലിയിൽ മികച്ച സമയമാണ് എന്നതിന് സമയം എന്നതിന് നിങ്ങളുടെ ജോലിയിൽ മികച്ച സമയമാണെന്നതിൽ സംശയം വേണ്ട. മേലധികാരികളിൽ നിന്ന് പ്രശംസയും അതുപോലെ തന്നെ അവാർഡുകളുമൊക്കെ കിട്ടാനുള്ള ഭാഗ്യം മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ വീടിനുള്ള യോഗം കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർക്ക് അതുവഴി അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. മകൻ്റെ ആരോഗ്യവും പഠനകാര്യങ്ങളും എല്ലാം മികച്ച നിൽക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. അതായത് മകയിരം നാളുകാരുടെ മക മക്കളുടെ മകയിരം നാളുകാരുടെ മക്കളുടെ ആരോഗ്യവും പഠനകാര്യങ്ങളുമെല്ലാം മികച്ച നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ജീവിതശൈലി രോഗങ്ങൾ ഒരല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പുറത്തു നിന്നുള്ള ആഹാരം ഒക്കെ ഒന്ന് ശ്രമി പുറത്തു നിന്നുള്ള ആഹാരമൊക്കെ ഒന്ന് ക്രമീകരിക്കപ്പെടേണ്ടതാണ്, ഒന്ന് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അതിലൂടെ ചില അസുഖങ്ങളൊക്കെ വന്നു ചേരാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വലിയ വിജയം ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ സാധ്യത യുവതി യുവാക്കൾക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്.
വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഒക്ടോബറിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങൾ വളരെ ഗുണപരമായ പല ഭാഗ്യങ്ങളും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നതിന് യോഗം കാണുന്നു. അതായത് വലിയ ക്ഷേത്രങ്ങളിൽ, അതായത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാനുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. പങ്കാളിയുടെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പുണർതം നക്ഷത്ര ജാതർക്ക് ഗുണാനുഭവങ്ങൾ വളരെ വളരെ കൂടുതലായി ലഭിക്കും. വസ്തു വാങ്ങുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നത് പരിഹരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം തേടി എത്തുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ സംഭവിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ല. വളരെ ഭംഗിയായി തന്നെ സംഭവിക്കാൻ പോകുന്ന മംഗളകാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. പുണർതം നക്ഷത്രക്കാരായ പുണർതം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ അനുയോജ്യമായ സമയമാണ്. വിദ്യാഭ്യാസ തലത്തിലൊക്കെ വലിയ വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുമെന്നത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജോലിക്ക് ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അത് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വീടിന് സമീപത്തേക്കു തന്നെ സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വേതനത്തിലുള്ള വർധനവിന് ആഗ്രഹിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതയും വേതന വർധനവും കാണുന്നുണ്ട്. എല്ലാ തരത്തിലും പുണർതം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യമാണ് ഒക്ടോബറിലെ ഈ ഗ്രഹമാറ്റങ്ങൾ നൽകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്ര ജാതർക്ക് വ്യാഴത്തിൻ്റെ ആത്മബലം വർദ്ധിക്കുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. വ്യാഴത്തിനുള്ള ആത്മബലം എന്ന് പറയുമ്പോൾ തന്നെ വ്യാഴം ധനകാരകനാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഉദ്ദേശിച്ചതിലും അപ്പുറത്തേക്ക് ധനം വന്നു ചേരുന്നതായിട്ട് ഒക്ടോബർ മാസം നമുക്ക് കാണാൻ കഴിയും. ഒക്ടോബർ മാസം തുടങ്ങുന്ന ഈ ഭാഗ്യം ഒരു വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്നതായിട്ടും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മാസാദ്യം വരുമാനം ഇരട്ടിയാവുകയും സാമ്പത്തിക സ്ഥിതി കൃത്യമായി നിലനിൽക്കുകയും ചെയ്യും. വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അനുഗ്രഹീതരാകുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും കൊണ്ടുവരുന്നു. വിദേശത്ത് നിന്ന് പല അവസരങ്ങളും ജോലിക്കായി നിങ്ങൾക്ക് ലഭിക്കും. യാത്രകൾ പലപ്പോഴും നേട്ടങ്ങൾ കൊണ്ട് തരുക തന്നെ ചെയ്യും. തൊഴിൽ സംബന്ധമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. അതെല്ലാം നിങ്ങളുടെ ഗുണപരമായ മാറ്റങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ അവസ്ഥയ്ക്കും ഭാഗ്യത്തിൻ്റേതായ അവസ്ഥയ്ക്കും വളരെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുക തന്നെ ചെയ്യും. ഗ്രഹമാറ്റം വിശാഖം നക്ഷത്രക്കാർക്ക് അത്രയേറെ ഭാഗ്യമാണ് നൽകുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ തീർച്ചയായും ഈ അഞ്ചു നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് അവരുടെ ജീവൽ ഭാഗ്യങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുകകൾ സമ്മാനമായി ലഭിക്കുന്നതിനുള്ള ഭാഗ്യങ്ങളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാ നന്മകളും ദൈവം ഈ അഞ്ച് നക്ഷത്രക്കാരിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.